നിങ്ങൾക്ക് മനുഷ്യ സ്നേഹം ഉണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. ഞാനിവിടെ പറയാൻ പോകുന്നത് മനുഷ്യരുടെ ചോര വലിച്ചൂറ്റി കുടിക്കാൻ ഇത്രയും ആർത്തിയുള്ള ഒരു മനുഷ്യന്റെ വളരെ നെറിക്കെട്ട ക്രൂരതയെക്കുറിച്ചാണ്. Gaza-യിലെ നിലവിലെ സിറ്റുവേഷൻ ഭയങ്കര സീരിയസ് ആണെന്ന് അറിയാലോ. നമ്മൾ കുറച്ചു നാൾ മുമ്പ് കേട്ട US ഇടപെട്ടിട്ടുള്ള ആ വെടിനിർത്തൽ കരാറില്ലേ, അത് ഇപ്പോ അവസാനിപ്പിച്ചു. അതായത് അത് ഫുള്ളായിട്ട് ഫെയിൽ ആയിരിക്കുകയാണ്. ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ Netanyahu Gaza-യെ തകർത്ത് കളയാൻ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അതായത് Gaza-യെ തകർത്തില്ലാതാക്കാനാണ് അയാളുടെ ഉദ്ദേശം. ഇതിനെ അവർ ഉപയോഗിച്ചിരിക്കുന്ന തന്ത്രം ഇസ്രായേലിന്റെ ബി ടീമായിട്ടുള്ള ഹമാസ് തീവ്രവാദികളുടെ ഇടപെടൽ തന്നെയാണ്. Gaza-യെ ഇത്രയും ക്രൂരമായ അവസ്ഥയിലേക്ക് എത്തിച്ചത് ആ ഹമാസ് തന്നെയാണ്. അവർ തന്നെയാണ് ഇസ്രായേലിനെ Gaza-യെ തകർക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത്. ഇവിടെ ലോകം മൊത്തമുള്ള ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു ഇസ്രായേൽ. ചോര കുടിച്ച് കുടിച്ച് ഡ്രാക്കുളയ്ക്ക് മടുപ്പായപ്പോൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ വേണ്ടി കുറച്ച് റെസ്റ്റ് എടുത്തതാണ് അയാൾ. ഇത് ആളുകളെ പറ്റിക്കാൻ കബളിപ്പിക്കാൻ ചെയ്ത ഒരു തന്ത്രം മാത്രമാണ് ഇസ്രായേലിന്റെ. Gaza-യെ വീണ്ടും അറ്റാക്ക് നടത്താൻ വേണ്ടി ആ ചോരക്കൊതിയൻ നെതന്യാഹു പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഒന്ന്, ഹമാസ് റാഫയിൽ സൈനികരെ ഷൂട്ട് ചെയ്തു എന്ന അലിഗേഷൻ, ആരോപണം. ഈ ഒരു ആരോപണം ഹമാസ് തീർച്ചയായിട്ടും നിഷേധിച്ചു. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇവർ ഇസ്രായേലിലെ ബി ടീമാണ്, അല്ലാതെ സ്വാതന്ത്ര്യ സമര പോരാളികളൊന്നുമല്ല. ഈ ഹമാസ് തീവ്രവാദികൾ പാലസ്തീൻ ജനതയെ തന്നെ കൊന്നുതള്ളുന്ന വീഡിയോകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇസ്രായേലും ഹമാസും ഒരുമിച്ച് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇനി രണ്ടാമതായി Gaza-യെ ആക്രമിക്കാൻ നെതന്യാഹു ഉത്തരവിടാൻ കാരണം ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയ ബന്ദിയുടെ കുറച്ച് ഭാഗങ്ങൾ കഷ്ണങ്ങളാക്കി ഹമാസ് തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അതായത് ഇത് ഡീൽ ലംഘിച്ചു എന്ന് ഇസ്രായേൽ കൺസിഡർ ചെയ്തു. അതായത് മൃതദേഹത്തിനോട് പോലും ഇവർ കരുണയില്ല എന്നുള്ളൊരു രീതിയിലാണ് അത് കാണുന്നത്. ഇങ്ങനെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ നടത്തിയ അറ്റാക്കിൽ 9ഓളം സിവിലിയൻസ് കൊല്ലപ്പെട്ടു. ബേസിക്കലി ഒരു ചെറിയ പ്രോബ്ലം മതി അവർക്ക് ഇത് വലിയ വാറാകാനുള്ള ഗ്രീൻ സിഗ്നലായി മാറ്റാൻ. അതായത് ഫുള്ള് Gaza-യെ തകർത്ത് കളയണമെന്നുള്ള ഒരു ഉദ്ദേശം അവർക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് തന്നെയാണ് അവരുടെ ഉള്ളിലുള്ളത്. ഇവിടെയാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട ഒരു കാര്യമുള്ളത്. ഇസ്രായേൽ അവരുടെ കൺട്രോൾ ഏരിയ Gaza-യിൽ എക്സ്പാൻഡ് ചെയ്യാൻ വീണ്ടും തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് സമാധാനം പറയുന്നതിനേക്കാൾ അവരുടെ ഗോൾ കൂടുതൽ ഏരിയ പിടിക്കുന്നതിനെ കുറിച്ചാണ്. ഇതോടെ ISF പോലുള്ള ഇന്റർനാഷണൽ പ്ലാൻ എല്ലാം ഓഫ് ആയിരിക്കുകയാണ്. അമേരിക്കയുടെ റോൾ ആണെങ്കിൽ അതിലേറെ കോംപ്ലിക്കേറ്റഡ് ആണ്. അമേരിക്കൻ വൈസ് പ്രസിഡന്റ്സ് ഇതിനെയെല്ലാം സിമ്പിൾ ആയിട്ട് സ്മോൾ ആയിട്ടുള്ള ക്ലാഷുകളാണ് എന്നാണ് പറയുന്നത്. ഒരു വശത്ത് സപ്പോർട്ട് ചെയ്യുന്നു, മറുവശത്ത് ലോകത്തിന് മുന്നിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളാകാൻ ശ്രമിക്കുകയാണ് ഈ അമേരിക്ക. അതായത് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് നയമാണ് ഇവിടെ അമേരിക്ക ഇസ്രായേലിന്റെ കൂടെ നിന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ അവരുടെ ഓപ്പറേഷൻസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പും UN-ഉം സങ്കടകരമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു വലിയ നടപടിയും എടുക്കാതെ വെറുതെ ഇരിക്കുകയാണ്. യൂറോപ്പിന്റെയും UN-ന്റെയും ഒക്കെ നിഷ്ക്രിയത്വം കൊണ്ട് തന്നെ അവർ ഈസി ആയിട്ട്, ഇസ്രായേൽ ഈസി ആയിട്ട് Gaza-യെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിലെ ചോര കൂടി പൂർവാധികം ശക്തിയോടെ വീണ്ടും പുനഃസ്ഥാപിക്കുകയും ഹമാസ് തീവ്രവാദികൾ കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്യുകയാണ്.
ഇതിന്റെയൊക്കെ വിക്ടിംസ് ആരാണെന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിവിലിയൻസ് തന്നെയാണ്. ഗാസയിലെ പാവപ്പെട്ട സാധുക്കളായിട്ടുള്ള ജനങ്ങൾ തന്നെയാണ്. UN ഷെൽട്ടറുകൾക്ക് നേരെ പോലും അറ്റാക്ക് നടക്കുന്നുണ്ട്. വെടിനിർത്തൽ ടൈമിൽ പോലും നുസൈറാത്ത് ക്യാമ്പിലെ UN സ്കൂളുകളിൽ 4 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 2023 മുതൽ ഏകദേശം 68,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് ഒഫീഷ്യലായിട്ടുള്ള കണക്കുകൾ വരുന്നത്. ഈ നമ്പേഴ്സ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം അവിടെ എങ്ങും സേഫ്റ്റി ഇല്ല എന്നുള്ള കാര്യം. അവിടുത്തെ കുട്ടികൾക്കോ സ്ത്രീകൾക്കോ ഒരാൾക്ക് പോലും സേഫ്റ്റി ഇല്ലാതെയാണ് ഗാസയിലെ ആളുകൾ ജീവിക്കുന്നത്. അത് ഒരിക്കലും ഹമാസ് എന്ന് പറയുന്ന തീവ്രവാദ സംഘടന അവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അവരും അതുപോലെ തന്നെ ഇസ്രായേലും കൂട്ടു നിന്നിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ വെടിനിർത്തൽ ഈ ഒരു ബ്രേക്ക് മാത്രമായിരുന്നു എന്ന് നമുക്ക് കൺഫേം ചെയ്യാം. ഇസ്രായേലിന്റെ ഫണ്ടമെന്റൽ ഗോള്, അടിസ്ഥാന ലക്ഷ്യം എന്ന് പറയുന്നത് ഹമാസിനെ നശിപ്പിക്കുക എന്നുള്ളതാണ് എന്നാണ് അവർ പുറത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പ്രധാന ഉദ്ദേശം ഹമാസ് തീവ്രവാദികളോടൊപ്പം ചേർന്ന് പാലസ്തീനെ ഇല്ലാതാക്കുക, അങ്ങനെ ഒരു രാജ്യം തന്നെ ഇല്ല എന്ന് പുറത്തറിയിക്കുക, ഞങ്ങളാണ് വലിയ ശക്തി എന്ന് അറിയിക്കുക എന്നത് തന്നെയാണ്. എന്തായാലും എത്രയും വേഗം ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ.